بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. മലക്കുൽ മൗത്ത് അലൈഹിസ്സലാം ഒരാളുടെ റൂഹിനെ പിടിക്കാൻ തീരുമാനിക്കുമ്പോൾ, റൂഹ് പിടിക്കുമ്പോൾ ബന്ധുക്കളെല്ലാം കൂടെ അട്ടഹസിച്ച് കരയുമ്പോൾ അദ്ദേഹം വാതിലിൻ്റെ കട്ടളപ്പടിയിൽപ്പെട്ട ഒരു പടിയിൽ പിടിച്ചിട്ട് പറയുന്ന കാര്യമാണ് നമ്മളെ ഇന്നലെ പറഞ്ഞു നിർത്തിയത്. നിങ്ങളെ പിടിക്കാൻ ഞാൻ ഇനിയും വരും, ഇവിടെ വീണ്ടും വീണ്ടും എനിക്ക് വരേണ്ടി വരും, ഒരാളെയും ഞാൻ ശേഷിപ്പിക്കില്ല, പിന്നെന്തിനാണ് കരയുന്നത്? ഞാൻ ഇയാളുടെ ആയുസിനെ കുറച്ചിട്ടില്ല, ഭക്ഷണം കുറച്ചിട്ടില്ല, ഇയാൾക്ക് എന്തുണ്ടായിരുന്നോ ദുന്യാവിൽ അതെല്ലാം അയാൾ അനുഭവിച്ചിരിക്കുകയാണ് എന്നെല്ലാം പറയുമെന്ന് പറഞ്ഞു. അപ്പൊ അതിൻ്റെ ബാക്കിയാണ് ഖാലൽ ഹസനു, ഇമാം ഹസൻ ബസരി പറയുന്നു, ഫവല്ലാഹി, അള്ളാഹുവിനെ തന്നെ സത്യം, ലൗ യറൗന മഖാമഹു, ആ വീട്ടുകാരെങ്ങാനും ഈ മലക്കുൽ മൗത്തിന്റെ നൃത്തം കണ്ടിരുന്നുവെങ്കിൽ, വയസ്മഊന കലാമഹു, അയാളുടെ ആ മലക്കുൽ മൗത്തിന്റെ കലാമിനെ വീട്ടുകാർ കേൾക്കുമായിരുന്നെങ്കിൽ, ലദഹലു അൻ മയ്യത്തിഹിം, അവരുടെ മയ്യത്തിനെയും വിട്ട് അവർ അശ്രദ്ധരായി പോകുമായിരുന്നു. വല ബക്കൗ അലാ അൻഫുസിഹിം, സ്വന്തം നഫ്സുകളുടെ മേൽ അവർ കരയുമായിരുന്നു. സ്വന്തം മയ്യത്തിനെ മറന്നു പോകും, അവരുടെ കാര്യം അവർ ഓർത്തിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. വഖാല യസീദുർ റുക്കാശിയു ബൈനമാ ജബ്ബാറും മിനൽ ജബാബിറത്തി മിൻ ബനി ഇസ്രായീല, ബനി ഇസ്രായേൽപ്പെട്ട അഹങ്കാരികൾപ്പെട്ട ഒരു അഹങ്കാരി ജാലിസുൻ ഫി മൻസിലി, അയാളുടെ വീട്ടിൽ അയാൾ ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കെ, അത് ഖലാബി ബഅദി അഹ്ലിഹി, അയാളുടെ വേണ്ടപ്പെട്ടവളുമായി ഒഴിഞ്ഞിരിക്കുകയാണ് അയാളുടെ കാര്യങ്ങൾക്ക് വേണ്ടി. അങ്ങനെ ഇരിക്കുമ്പോൾ ഇത് നളറ ഇലാ ശഖ്സിൻ ഖദ് ദഖല മിൻ ബാബി ബൈത്തി, അയാളുടെ മുറിയുടെ വാതിലിലൂടെ പ്രവേശിച്ച ഒരു വ്യക്തിയിലേക്ക് ഇയാൾ നോക്കുമ്പോൾ ഒരാൾ കയറി വരുന്നു. ഫസാറ ഇലൈഹി, അയാളുടെ അടുക്കലേക്ക് ഇയാൾ ചാടി അടുത്തു. ഫസാൻ, പരിഭ്രമിച്ചവനായ നിലയിൽ, മുഖദിബൻ, കോപിഷ്ഠവനായ നിലയിലും. ഫഖാല ലഹു, എന്നിട്ട് അയാള് ഈ വന്നയാളോട് ചോദിച്ചു, മൻ അന്ത, നീ ആരാണ്? വമൻ അദ്ഖലക അലാ ദാരി, എൻ്റെ ഈ വീട്ടിൽ നിന്നെ ആരാ പ്രവേശിപ്പിച്ചത്? ഫഖാല, അപ്പൊ വന്നയാൾ പറഞ്ഞു, അമ്മല്ലദീ അദ്ഖലനി, എന്നെ ഇവിടെ പ്രവേശിപ്പിച്ചത്, അദ്ദാറ, ഈ ദാറിൽ എന്നെ പ്രവേശിപ്പിച്ചത്, ഫറബ്ബുഹ, ഇതിന്റെ ഉടമസ്ഥനാണ്. വഅമ്മാന, അപ്പൊ ഞാനാണെങ്കിൽ ഫല്ലദീ, ഒരുവനാണ്, ലാ മിന്നി ലാ യംനഉ മിന്നിൽ ഹിജാബു, എന്നെ തൊട്ട് ഒരു മറയും തടയുകയില്ല. ഒരിക്കലും ഞാൻ ആരെടുക്കലും പോകാതിരിക്കാൻ കഴിയില്ല, എനിക്ക് ഒരു മറയും പ്രശ്നമല്ല. ലാ യംനഉ മിന്നിൽ ഹിജാബു, എന്നിൽ നിന്ന് ഒരു മറയും തടയുകയില്ല. വലാ അസ്തഇദ്നു അലൽ മുലൂക്കി, രാജാക്കന്മാരുടെ മുമ്പിൽ ഞാൻ അനുവാദം ചോദിക്കാറില്ല. വലാ അഖാഫു, ഞാൻ ഭയക്കുകയുമില്ല. സൗരത്തൽ മുത്തസല്ലിത്തീന, മുത്തസല്ലിത്തുകളുടെ അധികാരം പിടിച്ചവന്റെ പരാക്രമത്തെ ഞാൻ ഭയക്കുകയില്ല. സൗരത്ത് എന്ന ശക്തി, ബലാത്കാരം, പരാക്രമണം, അതിനെ വൽ മുത്തസല്ലിത്തീനെ പിടിച്ചടക്കി ജീവിക്കുന്നവന്റെ പരാക്രമമൊന്നും ഞാൻ ഭയപ്പെടുകയില്ല. വലാ യംതനിഉ മിന്നി കുല്ലു ജബ്ബാരിൻ, ഒരു അഹങ്കാരിയും എന്നിൽ നിന്നും പിന്നെ രക്ഷപ്പെടുകയില്ല. എന്തിനാകുന്ന പറഞ്ഞാൽ തടഞ്ഞു നിൽക്കുക എന്ന് പറഞ്ഞാൽ പ്രതിരോധിച്ചു നിൽക്കാൻ സാധ്യമാകുകയില്ല. കുല്ലു ജബ്ബാരിൻ അനീദ്, അഹങ്കാരിയായ ഒരു സ്വേച്ഛാധിപതിയും എന്നിൽ നിന്നും പ്രതിരോധിച്ചു നിൽക്കുകയില്ല. വലാ ശൈത്താനും മരീദ്, ആട്ടിയോടിക്കപ്പെട്ട ഒരു പിശാചും എന്നിൽ നിന്നും പ്രതിരോധിച്ചു നിൽക്കുകയില്ല. കാല അദ്ദേഹം പറയാണ്, ഫസക്കത്ത ഫീ യദിൽ ജബ്ബാരി, ജബ്ബാറിന്റെ സക്കത്ത ഫിയദി എന്ന് പറഞ്ഞാൽ പരിഭ്രമിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. അതൊരു പ്രയോഗമാണ്. സക്കത്ത ഫിയദിൽ ജബ്ബാരി, ജബ്ബാർ പരിഭ്രമിച്ചു, ആ അഹങ്കാരി വല്ലാതെ പരിഭ്രമിച്ചു. വർത്തഹദ്, അയാൾ വിറയ്ക്കാൻ തുടങ്ങി. ഹത്താ സക്കത്ത്, അയാൾ അങ്ങനെ വീണുപോയി. മുൻകിബ്ബൻ അലാ വജിഹി, മുഖം കുത്തിയിട്ട് അയാൾ വീണുപോയി. സുമ്മ പിന്നീട് റഫഅ റഅസഹു ഇലൈഹി, അയാൾ തല ഉയർത്തി മനുഷ്യനിലേക്ക് നോക്കി. മുസ്തജിദിയൻ മുത്തദല്ലിലൻ, മുസ്തജിദിയൻ, ഞാൻ വല്ലാതെ അയാള് വിനയാന്വിതനായ നിലയിൽ, മുത്തദല്ലിലൻ നിസാരം കാണിച്ചവനായ നിലയിലും അയാള് പിന്നെ എഴുന്നേറ്റ് ഈ മനുഷ്യന്റെ മുമ്പിലേക്ക് ഫഖാല ലഹു അന്ത ഇതൻ മലക്കുൽ മൗത്ത്, അപ്പം താങ്കൾ മലക്കുൽ മൗത്താണല്ലേ? ഖാല അന ഹുവ, അന ഞാൻ, അതേ, ഹുവ അവൻ തന്നെ, ഞാൻ മലക്കുൽ മൗത്താണ്, ഞാൻ മലക്കുൽ മൗത്താണ്, മരണത്തിന്റെ മലക്കാണ് അലൈഹി സ്വലാത്തു വസ്സലാം. ഖാല, അപ്പൊ അയാൾ ചോദിച്ചു, ഫഹൽ അന്ത മുംഹിലി, എനിക്ക് അല്പം താമസം തരുവോ? ഹത്താ ഉഹദിസ അഹദൻ, കരാറൊക്കെ ഒന്ന് എഴുതി പൂർത്തിയാക്കട്ടെ, ഒന്ന് പൂർത്തീകരിക്കട്ടെ, പുതുക്കട്ടെ. ഖാല ഹൈഹാത്ത്, കാര്യങ്ങളെല്ലാം വിദൂരമായി പോയി. ഇൻ ഖത്തഅത് മുദ്ദത്തുക, നിന്റെ കാലയളവ് മുറിഞ്ഞു. വൻ ഖലത്ത് അൻഫാസുക, നിന്റെ ശ്വാസോച്ഛ്വാസങ്ങളെല്ലാം അവസാനിച്ചു. വൻ നഫദത്ത് സാആത്തുക, നിനക്ക് നൽകപ്പെട്ട സമയങ്ങളെല്ലാം നശിച്ചു, കഴിഞ്ഞുപോയി. ഫലൈസയിലാ തഅഖീരിക സബീൽ, ഇനി നിന്നെ പിന്തിക്കാൻ ഒരു വഴിയും കാണുന്നില്ല.
കാല, അയാൾ ചോദിച്ചു, ഫൈല ഐന തദ്ഹബു ബി, അപ്പം നീ എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? കാല ഇലാ അമലിക്കല്ലദീ ഖദ്ദംതു, നീ ചെയ്തു വെച്ച നിന്റെ അമലിലേക്ക്. ഇലാ ബൈത്തിക്കല്ലദീ മഹത്തഹു, നീ തയ്യാറാക്കി വെച്ച നിന്റെ ഭവനത്തിലേക്കാണ് ഞാൻ കൊണ്ടുപോകുന്നത്. കാല, അയാൾ പറഞ്ഞു, ഫൈനി ലം മുഖദ്ദിമ അമലൻ സാലിഹൻ, സൽക്കർമ്മങ്ങളൊന്നും തന്നെ ഞാൻ ചെയ്തിട്ട് മുന്തിച്ചിട്ടില്ല. ഫലം ഉമഹിദ് ബൈത്തൻ ഹസൻ, നല്ല വീടും ഞാൻ തയ്യാറാക്കിയിട്ടില്ല. കാല, അപ്പ അയാൾ പറഞ്ഞു, ആ മലക്കുൽ മൗത്ത് പറഞ്ഞു, ഫൈല ലള, എങ്കിൽ പിന്നെ ലളായിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്. നസാഅത്തൽ ശവ, എല്ലിൽ നിന്നും മാംസത്തിനെ ഊരിയെടുക്കുന്ന ലള എന്ന് പറയുന്ന കടുത്ത നരകത്തിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്. സുമ്മ ഖബള റൂഹഹു, അയാളുടെ റൂഹിനെ മലക്കുൽ മൗത്ത് പിടിച്ചു അലൈഹിസ്സലാം. ഫസഖത്ത മയ്യിത്തൻ, മരിച്ച നിലയിൽ അയാൾ വീണു. ബൈന അഹ്ലിഹി, അയാളുടെ കുടുംബക്കാരുടെ മുമ്പിൽ. ഫമിൻ ബൈനി സാരിഖിൻ വബാക്കിൻ, അപ്പൊ അതായത് ആ അട്ടഹസിച്ച് കരയുന്ന ഏങ്ങി കരയുന്നവരുടെ ഇടയിലേക്ക് അയാൾ വീണുപോയി. അല്ലെങ്കിൽ ആ എത്രയോ അവരുടെ ഇടയിൽ ഏങ്ങി കരയുന്നവരുണ്ട്, കരയുന്നവരുണ്ട്, അട്ടഹസിച്ച് കരയുന്നവരുണ്ട്. വല്ല ഫലമുണ്ടോ? ഒരു ഫലവും ഇല്ല. കാല യസീദുർ റുഖാശി, അദ്ദേഹം പറയുന്നു, ലൗ യഅലമൂന സൂഅൽ മുൻഖലബി, ഒരാളുടെ മോശമായ പിന്നെ മടക്കത്തിനെ അവരറിഞ്ഞിരുന്നെങ്കിൽ, സൂഉൽ മുൻഖലബിനെ, ലൗ യഅലമൂന അവരറിഞ്ഞിരുന്നെങ്കിൽ, ജനങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ, സൂഅൽ മുൻഖലബി മോശമായ മടക്കത്തിനെ അറിഞ്ഞിരുന്നെങ്കിൽ, അഥവാ പോകുന്നത് മോശമായ ഒരു സ്ഥലത്തേക്കാണെന്ന് അയാളെ അവര് അറിഞ്ഞിരുന്നെങ്കിൽ, കാനൽ അവീലു അലാദാരിക്ക, അതിന്മേലുള്ള വിലാപമാകുമായിരുന്നു, അക്സറ ധാരാളമാകുമായിരുന്നു. ആ വിഷയത്തിൽ വിലപിച്ച് കരയൽ വല്ലാതെ വർദ്ധിക്കുമായിരുന്നു. വാനൽ അമശ്, ഇമാം അമശ് പറയുന്നു, അൻ ഖൈസമത്ത, ഖൈസമയെ തൊട്ട് കാല അന്നഹു കാല ദഖല മലക്കുൽ മൗത്തി അലാ സുലൈമാൻ ബിൻ ദാവൂദ് അലൈഹിസ്സലാത്തു വസ്സലാം, മലക്കുൽ മൗത്ത് അലൈഹി സ്വലാം സുലൈമാൻ അലൈഹി സ്വലാമിന്റെ അടുക്കൽ വന്നു. വജഅല യൻദുറു ഇലാ റജുലിൻ മിൻ ജുലസാഇഹി, അദ്ദേഹത്തിന്റെ സദസ്യരിൽപ്പെട്ട ഒരാളിലേക്ക് ഈ മലക്കിങ്ങനെ നോക്കാൻ തുടങ്ങി. യുദീമുൻ നളറ ഇലൈഹി, വല്ലാതെ അങ്ങോട്ട് നിരന്തരമായി അയാളിലേക്ക് നോക്കിക്കൊണ്ടേയിരുന്നു. അപ്പൊ ഫലമ്മാ ഖറജ, മലക്കുൽ മൗത്ത് പോയി കഴിഞ്ഞപ്പോ കാല റജുലു, ഇയാൾ ചോദിച്ചു, മൻ ഹാദായി, വന്ന ആളാരാണ്? കാല ഹാദാ മലക്കുൽ മൗത്ത്, ഇത് മലക്കുൽ മൗത്താണ്. കാല, അദ്ദേഹം പറഞ്ഞു, ലഖദ് റഅയ്തുഹു, ഞാൻ അദ്ദേഹത്തിനെ ഇയാളെ കാണുന്നു, യൻദുറു ഇലൈഹി, എന്നിലേക്ക് നോക്കുന്ന നിലയിൽ ഞാൻ അയാളെ കാണുന്നു, കാന്നഹു യുരീദിനി, എന്നെ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത് പോലെ. കാല സുലൈമാൻ അലൈഹി സ്വലാം ചോദിച്ചു, ഫമാദാ തുരീദ്, നിനക്കെന്താ ഉദ്ദേശം, എന്താ പ്ലാൻ? കാല, പുള്ളിക്കാരൻ പറഞ്ഞു, ഉരീദു അൻ തുഖല്ലിസനി മിൻഹു, അയാളിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണം.
ഫതഅമുരു റീഹ, താങ്കൾ കാറ്റിനോട് കൽപ്പിക്കണം. ഹത്താ തുഹ്മിലനി, എന്നെ ആ കാറ്റ് വഹിച്ചുകൊണ്ട് പോകണം. ഇലാ അഖ്സൽ ഹിന്ദി, ഇന്ത്യയുടെ അങ്ങേറ്റത്തിലേക്ക്. അങ്ങനെ ഫഫഅലത്ത് റീഹു ദാലിക, കാറ്റിനോട് പറഞ്ഞു, കാറ്റ് അങ്ങനെ ചെയ്തു. അയാളെയും കൊണ്ട് ഇന്ത്യയുടെ അങ്ങേയറ്റത്തേക്ക് പോയി. സുമ്മക്കാല സുലൈമാൻ, പിന്നീട് ഒരു ദിവസം സുലൈമാൻ അലൈഹി ഇസ്ലാം ചോദിച്ചു മലക്കൽ മൗത്തിനോട്, ബഅദാൻ അത്താഹു, അദ്ദേഹം വീണ്ടും സുലൈമാൻ അലൈഹി ഇസ്ലാമിലേക്ക് വന്ന അവസരത്തിൽ, സാനിയൻ റഅയ്തുക, ഞാൻ താങ്കളെ കണ്ടല്ലോ, തുദീമുൻ നദറ ഇലാ വാഹിദിൻ മിൻ ജുലസായി, എൻ്റെ സദസ്യരിൽപ്പെട്ട ഒരാളിലേക്ക് ഇങ്ങനെ കൂർക്കിച്ച് നോക്കുന്നത് കണ്ടല്ലോ. കാല, അതെ, നഅം, ഞാനങ്ങനെ ചെയ്തു. കുന്തു അതഅജ്ജബു മിന്നു, ഞാൻ അയാളുടെ വിഷയത്തിൽ ഭയക്ക് അത്ഭുതപ്പെടുകയായിരുന്നു. കാരണം അന്നി കുന്തു ഉമിർത്തു, എന്നോട് കൽപ്പിക്കപ്പെട്ടത് അൻ അക്ബദു, അയാളുടെ റൂഹ് പിടിക്കാനാണ്. ബി അക്സൽ ഹിന്ദി, ഇന്ത്യയുടെ അങ്ങേയറ്റത്ത് വെച്ച് റൂഹ് പിടിക്കാനാണ്. ഇയാൾ ഇവിടെ ഇരിക്കുകയാണ്. ഫി സാഅത്തിന്, ഈ സമയത്ത്, ഖരീബായ സമയത്ത്. വകാന എന്തൊക്കെ, അയാൾ നിങ്ങളുടെ അടുക്കലാണ്. അപ്പൊ ഞാൻ എങ്ങനെ അയാൾ അവിടെ പോയി റൂഹ് പിടിക്കും? ഫആജിബിത്തു മിൻ ദാലിക, അതിന്റെ പേര് ഞാൻ അത്ഭുതപ്പെട്ട് നോക്കിയതാണ്. സമയമായപ്പോ അങ്ങോട്ട് പോയി. മാതാ ഒമാ തദ്രി നഫ്സുൻ മാതാ തക്സിബു ഗദാ ഒമാ തദ്രി നഫ്സുൻ ബി അയ്യി അർദിൻ തമൂത്ത്. നാളെ എന്താ ചെയ്യാന്നൊരു വ്യക്തിക്കും അറിയാൻ കഴിയില്ല. എവിടെ വെച്ചാ മരിക്കുക എന്ന് അറിയാൻ കഴിയില്ല. മരണസമയം എവിടെയാണോ അവിടത്തേക്ക് അള്ളാഹു തആല ഒരു വഴി ഉണ്ടാക്കും, ഒരു കാരണമുണ്ടാക്കും. ആ കാരണത്തിന്റെ പേരിൽ അവൻ ആ സ്ഥലത്തേക്ക് പോകും, അവൻ അവിടെ കിടന്ന് മരിക്കും. നമ്മുടെ എല്ലാം മരണം അള്ളാഹു നല്ല സ്ഥലത്താക്കുമാറാകട്ടെ. തവഫന മഅൽ അബ്റാർ എന്ന് മഹാന്മാർ ദുആ ചെയ്യാൻ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞാണ്. വതവഫന മഅൽ അബ്റാർ, അബ്റാറുകളോടൊപ്പം പഠിച്ചവനെ ഞങ്ങളെ നീ മരിപ്പിക്കണേ. അള്ളാഹു നമ്മളെ അബ്റാറുകളോടൊപ്പം മരിപ്പിക്കുമാറാകട്ടെ. ഈമാൻ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മരണചിന്ത ധാരാളമായി വർദ്ധിപ്പിച്ച് യജമാനനായ അള്ളാഹുലേക്ക് മടങ്ങാനുള്ള മഹാഭാഗ്യം നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹിദായത്ത് നൽകി, തഖ്വ നൽകി, സുഹൃദ് നൽകി, നന്മ നൽകി, ദീൻ നൽകി യജമാനനായ അള്ളാഹു നമ്മളെ സംരക്ഷിക്കുമാറാകട്ടെ. ബിഹക്കി നബിയ്യിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.